The ജേർണലിസ്റ്റിലേക്ക്. ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ പരിപൂർണമായി അവസാനിപ്പിച്ച് ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് എന്നേക്കുമായി പിന്മാറുമോ? ശാശ്വത പരിഹാരം സമാധാനം എന്ന നിലയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന വെടിനിർത്തൽ കരാർ പരിപൂർണാർത്ഥത്തിൽ നടപ്പാകുമോ? എന്തുകൊണ്ടാണ് ഈ 2 വർഷക്കാലം കനത്ത ആക്രമണങ്ങൾ മാത്രം നടത്തിക്കൊണ്ടിരുന്ന ഇസ്രായേൽ ഒടുവിൽ അമേരിക്ക കൊണ്ടുവരുന്ന വെടിനിർത്തൽ കരാർ അംഗീകരിച്ചത്? നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ സമാധാനത്തിനെന്ന് പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 20 നിർദ്ദേശങ്ങളുമായി കൊണ്ടുവന്ന പുതിയ വെടിനിർത്തൽ കരാർ അത് പശ്ചിമേഷ്യയ്ക്ക് മുഴുവൻ സമാധാനം പകരുമോ എന്നതാണ് ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനു മുമ്പ് നമ്മൾ പരിശോധിക്കേണ്ടത് ഏതു സാഹചര്യത്തിലാണ് അമേരിക്ക ഇത്തരമൊരു വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് വന്നത് എന്നാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇസ്രായേൽ അതിനെ അംഗീകരിക്കുന്നത് എന്നതാണ്. ഒറ്റ ഉത്തരമേയുള്ളൂ, പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തോടുള്ള ഭയം. പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം ഉടൻ നടപ്പാകുമോ എന്ന ഭീതിയിൽ നിന്നാണ് പൊടുന്നനെ പല നിലപാടുകളും അതേപോലെ തിരിച്ചു വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു വെടിനിർത്തൽ കരാറുമായി രംഗത്ത് വരുന്നതും ഇസ്രായേൽ അതിനെ പിന്തുണയ്ക്കുന്നതും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കരാർ ഈ സമയത്ത് വന്നത് എന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ ആദ്യം കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ലോകം മുഴുവൻ പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടിയുള്ള മുറവിളി ശക്തമായി ഉയരുകയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇസ്രായേൽ ഇപ്പോൾ കനത്ത സമ്മർദ്ദത്തിന് നടുവിലാണ്. ഒരു വശത്ത് 51 കപ്പലുകളും ബോട്ടുകളും അടങ്ങുന്ന ഒരു സഹായ സംഘം, ഒരു വലിയ കോൺവോയ് ഗസയെ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നോ നാളെയോ ആയി ആ സംഘം ഗസയിൽ എത്തും. ആ സംഘത്തിന് നേരെ ഒരു ഡ്രോൺ ആക്രമണം നടക്കുകയും 11 ബോട്ടുകൾ അതിലകപ്പെടുകയും ചെയ്തപ്പോൾ ഇറ്റലിയും സ്പെയിനും ഗ്രീസും പടക്കപ്പലുകൾ ഇറക്കിയാണ് ആ സഹായ കപ്പലുകൾക്ക് പിന്തുണ കൊടുത്തത്. അതായത് ഇസ്രായേൽ ഇനി ഈ ഫ്ലോട്ടെല്ല സംഘത്തെ ആക്രമിച്ചാൽ അതിശക്തമായ തിരിച്ചടി കൊടുക്കാൻ ഞങ്ങൾ സജ്ജരാണ് എന്നാണ് സ്പെയിനും ഇറ്റലിയും ഗ്രീസും തങ്ങളുടെ പടക്കപ്പലുകൾ ഇവർക്കൊപ്പം അണിനിരത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുന്നത്. നോക്കുക, ഗസയ്ക്ക് നേരെയുള്ള ഇസ്രായേലിൻ്റെ ആക്രമണത്തിനെതിരെയുള്ള തുറന്ന തിരിച്ചടി ആഹ്വാനമാണ് ഇപ്പുറത്ത് നടന്നത്. അതുപോലെ തന്നെ കാനഡയും ഫ്രാൻസും ബ്രിട്ടനും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ 143 രാജ്യങ്ങൾ പലസ്തീൻ സ്വതന്ത്രമാകണം, വെടിനിർത്തൽ വേണമെന്ന നിലപാട് പ്രഖ്യാപിച്ചു. ആ പ്രമേയത്തെ പിന്തുണച്ചു. വെറും 10 രാജ്യങ്ങളാണ് ഇസ്രായേലിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്, അർജന്റീന ഉൾപ്പെടെ. അതുപോലെ തന്നെ തെക്കൻ ഗസയിലൂടെ സിനായ് ഉപദ്വീപ് വഴി റഫ അതിർത്തിയിലൂടെ അഭയാർത്ഥികളെ, ലക്ഷക്കണക്കിന് വരുന്ന പലസ്തീനികളെ പുറന്തള്ളി ആ പ്രദേശം മുഴുവൻ സ്വന്തമാക്കാനുള്ള ഇസ്രായേലിൻ്റെ നീക്കം കഴിഞ്ഞ ഒന്നര ആഴ്ചയായി അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്.
അതിനെതിരെ ഈജിപ്റ്റ് ശക്തമായ സൈനിക നീക്കവുമായി രംഗത്ത് വന്നു. 1 ലക്ഷത്തോളം വരുന്ന സൈനികരാണ് ഗസാതിർത്തിയിൽ ഈജിപ്തിൻ്റെതായി അണിനിരന്നത്. ടാങ്കുകൾ, അതുപോലെ തന്നെ യുദ്ധ വാഹനങ്ങൾ, കവചിതമായിട്ടുള്ള ആയുധ സംവിധാനങ്ങളുള്ള വലിയ വാഹനങ്ങളൊക്കെ അവിടെ അണിനിരക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിനെതിരെയുള്ള നേർക്കുനേർ പോർവിളിയാണ് ഈജിപ്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് അവസാനിപ്പിക്കണമെന്ന് ട്രംപിനോട് പോയി പറഞ്ഞതാണ് നെതന്യാഹു. അതോടൊപ്പം ഈജിപ്റ്റ് വന്നപ്പോൾ തുർക്കി, നാറ്റോ രാജ്യമായ തുർക്കി ഈജിപ്തിനെ പിന്തുണയ്ക്കുമെന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വരികയോ അല്ലെങ്കിൽ അവർ തമ്മിൽ ഒന്നിക്കും എന്ന ചർച്ചകൾ സജീവമാവുകയോ ചെയ്തു. തൊട്ടു പിന്നാലെ ഇറാൻ ഇവർക്ക് പരിപൂർണമായ സഹായവുമായി രംഗത്തുണ്ടാകുമെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ അതിനിടയിൽ ഇറാൻ പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകും, ഒരു തടസ്സവും ഉണ്ടാകില്ല എന്ന്. അമേരിക്കയും ഇസ്രായേലും ഏറ്റവും അധികം ഭയപ്പെടുന്ന ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് ഇറാൻ പറയുന്നു. അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയിൽ 4 രാജ്യങ്ങൾ വെടിനിർത്തലിന് അനുകൂലിച്ചപ്പോൾ അതിനെ എതിർത്തവരാണ് അമേരിക്ക. വീറ്റോ അധികാരം ഉപയോഗിച്ച് അതിനെ എതിർത്തവരാണ് അമേരിക്ക. അതേ അമേരിക്ക തന്നെയാണ് ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാറുമായി രംഗത്ത് വരുന്നത്. അതിൻ്റെ കാരണം ലോകം മുഴുവൻ പലസ്തീൻ കോസ് ചർച്ച ചെയ്യുകയാണ്. അതായത് ദ്വിരാഷ്ട്ര പരിഹാരം എന്ന് പറയുന്ന, പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുക എന്ന് പറയുന്ന, ആത്യന്തികമായി അതിലൂടെ മാത്രമേ സമാധാനമുണ്ടാകൂ എന്ന് നിരീക്ഷിക്കുന്ന ഏറ്റവും വലിയ ഒരു പരിഹാരമാണ് ദ്വിരാഷ്ട്ര പരിഹാരം. അപ്പോൾ ആ ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാകണം എന്ന നിലയിലേക്ക് ലോകം മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ചർച്ചകൾ വരുമ്പോൾ, ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിൻ്റെ കൂട്ടക്കുരുതിക്കെതിരെ വലിയ തോതിൽ പ്രതിഷേധിക്കുമ്പോൾ ഈ സമാധാന വെടിനിർത്തൽ കരാർ കൊണ്ടുവരികയല്ലാതെ ശ്രദ്ധ തിരിക്കാൻ മറ്റൊരു മാർഗവും അമേരിക്കയ്ക്കില്ല. അതാണിപ്പോൾ ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് പലരും വിചാരിക്കും അമേരിക്കയുടെ ഇടപെടലോടുകൂടി ഈ പശ്ചിമേഷ്യയിൽ സമാധാനം വരികയാണ്, ഇസ്രായേൽ വെടിനിർത്തി തിരിച്ചു പോകും, ഗസ സമാധാനത്തിൻ്റെ ഭൂമികയാകും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷേ അമേരിക്ക കൊണ്ടുവന്ന ഈ വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട പദ്ധതികൾ നോക്കുക. ഒന്ന്, ഗസയെ പരിപൂർണമായി നിരായുധീകരിക്കുക. അതായത് ഗസയിൽ ഇനി ആയുധങ്ങളില്ല, ഗസയുടെ ആളുകൾക്ക്, ഗസയിൽ ജീവിക്കുന്ന മനുഷ്യരാരും ആയുധമെടുക്കരുത്. അതൊന്ന്. അത് അംഗീകരിച്ചാൽ 72 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ. ഈ വെടിനിർത്തൽ നടപ്പാകുന്ന മുറയ്ക്ക് ബന്ദികളെ പൂർണ്ണമായും ഹമാസ് വിട്ടുകൊടുക്കണം. ഒപ്പം പലസ്തീനിയൻ തടവുകാരായിട്ടുള്ള 1500 1700 പേരെ തിരിച്ചു നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിനുശേഷം ടെക്നോക്രാറ്റുകളുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണമായിരിക്കും ഗസയിൽ ഉണ്ടാവുക. ആ ഗസയുടെ ഭരണത്തിൽ ഹമാസിന് യാതൊരു പങ്കുമുണ്ടാകില്ല. ഇതൊക്കെ ഹമാസ് അംഗീകരിച്ചില്ലെങ്കിൽ നെതന്യാഹുവിന് ഇനിയും ആക്രമണവുമായി മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഇസ്രായേൽ ഗസയിലേക്ക് വീണ്ടും ആക്രമണം കടുപ്പിക്കും. ഇതാണ് ഈ പറയുന്ന ഒരു 20 നിർദ്ദേശങ്ങളുടെ കാതലായിട്ട് വരുന്ന കാര്യങ്ങൾ.
ഇപ്പോൾ ഹമാസിനെ അറബ് രാജ്യങ്ങൾ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞു. ഒരു വെടിനിർത്തൽ വേണമെന്ന് അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചു. അറബ് രാജ്യങ്ങൾ ഈ കരാറിനെ അംഗീകരിച്ചു എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അതോടൊപ്പം ഒരു അന്താരാഷ്ട്ര ഏജൻസി ഗസയുടെ സമാധാനം നോക്കും, ഒരു അന്താരാഷ്ട്ര സൈന്യം അവിടെ ഉണ്ടാകും, ഈ ഏജൻസി ആയിരിക്കും ഇത് മോണിറ്റർ ചെയ്യുക, ഗസയിലെ തുടർന്നുള്ള ജീവിതം അല്ലെങ്കിൽ തുടർന്നുള്ള ഭരണം എന്നൊക്കെയാണ് ഈ കരാറിൽ പറയുന്ന പ്രധാനപ്പെട്ട പല കാര്യങ്ങളും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് നടപ്പാകാനുള്ള സാധ്യത എത്രത്തോളമാണ്? ആദ്യം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നിലപാടുകൾ നോക്കാം. എത്ര തവണ ഇസ്രായേൽ ഹമാസ് യുദ്ധ വിഷയത്തിൽ അല്ലെങ്കിൽ ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്രൂരതകളുമായി ബന്ധപ്പെട്ട് ട്രംപ് നിലപാട് മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഖത്തറിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഞങ്ങൾ അറിഞ്ഞില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞ അമേരിക്കയ്ക്ക് അതിൽ അറിവുണ്ടായിരുന്നു എന്ന്. അതുപോലെ തന്നെ വലിയ അതൃപ്തി ട്രംപ് അതിൽ കാണിച്ചു എന്ന് പറഞ്ഞ വാർത്തകൾ വന്നു. പക്ഷെ തൊട്ടു പിന്നാലെ ഇസ്രായേലിന് പരിപൂർണ പിന്തുണ കൊടുക്കും ട്രംപ് എന്ന് പറയുന്നു. ഇപ്പോൾ ഇവിടെ വെടിനിർത്തൽ കരാറ് ഹമാസ് അംഗീകരിച്ചില്ലെങ്കിൽ ശക്തമായ ആക്രമണം ഇനിയും ഉണ്ടാകും എന്നാണ് ട്രംപ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരാഴ്ച ഒന്നര ആഴ്ച കൂടി കഴിഞ്ഞാൽ ഈ യുദ്ധത്തിൻ്റെ രണ്ടാം വാർഷികമാണ്. അതായത് 2 വർഷമായി ഹമാസിനെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞുകൊണ്ട്, ബന്ദികളെ ജീവനോടെ തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ സൈന്യം ഗസയിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് എന്ത് നേട്ടമാണ് ഉണ്ടായത്? 70,000-ത്തോളം ആളുകൾ മരിച്ചു. അതിൽ ഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. സാധാരണക്കാർ മരിക്കുന്ന ഈ ആക്രമണത്തെയാണ് ഞാൻ എതിർക്കുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തെയും ഇതുപോലെ തന്നെ ഞാൻ എതിർത്തിട്ടുണ്ട്. അന്ന് എൻ്റെ വീഡിയോകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. സാധാരണക്കാരെ, നിരായുധരെ, സ്ത്രീകളെ, കുട്ടികളെ ഒക്കെ കൊലപ്പെടുത്തുന്നത് ആരായാലും, അത് എന്ത് യുദ്ധത്തിൻ്റെ പേരിലായാലും എന്ത് ആക്രമണത്തിൻ്റെ പേരിലായാലും അത് യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല. യുദ്ധം സമാധാനത്തിന് വേണ്ടിയാണ് എന്ന് പറയുന്ന വാദം തന്നെ പലപ്പോഴും പൊള്ളയാണ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും നിരായുധരെയും കൊല്ലുന്നതിന് എന്ത് ന്യായീകരണമാണുള്ളത്? ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ കേരളത്തിലെ ചില യൂട്യൂബർമാർ പറയുന്നത് ഇസ്രായേലിന് സമ്പൂർണ്ണ വിജയം, ഗസ തീർന്നു, ഹമാസ് ഇല്ലാതായി എന്നൊക്കെയാണ്. ശരി, ഹമാസ് ഇല്ലാതാവുകയോ ആകാതിരിക്കുകയോ അത് പോട്ടെ, അത് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധ വിഷയമാണ്, അത് അവർ തമ്മിലാണ്, അത് മാറ്റിവെക്കുക. പക്ഷേ ഈ കൊല്ലപ്പെടുന്ന സ്ത്രീകളും കുട്ടികളും ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന വംശഹത്യ, ജനസൈഡ് എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ അടക്കം വിലയിരുത്തുന്ന, പല രാജ്യങ്ങളിലും വലിയ പ്രതിഷേധം നടക്കുന്ന ഇസ്രായേലിൻ്റെ ഈ ആക്രമണം, ക്രൂരത, അതിനെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുക? ഇപ്പം ശരിക്കും പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിനോടാണോ നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത്? ഹമാസ് ഇത് അംഗീകരിക്കുന്നോ ഇല്ലയോ എന്നാണോ നോക്കേണ്ടത്? മറിച്ച് വെടിനിർത്തലാണ് അല്ലെങ്കിൽ സമാധാനത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണ്?
ഈ 70,000-ത്തോളം ആളുകൾ മരിച്ചു. ഈ മരിച്ച ആളുകൾ മുഴുവൻ ഹമാസിൻ്റെ ആളുകളാണോ? ഇതിൽ എത്ര പേർ ഹമാസിൻ്റെ ആളുകളുണ്ട്? ഹമാസിൻ്റെ എത്ര തലവന്മാർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒന്നര ആഴ്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്? ഇതേക്കുറിച്ചുള്ള ഒരു കണക്കും ഇസ്രായേലിൻ്റെ പക്കലില്ല. ഹമാസിൻ്റെ എത്ര പേരെ കൊന്നു, എത്ര സാധാരണക്കാരാണ് മരിച്ചത് തുടങ്ങിയ ഒരു കണക്കും പുറത്തു വിടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്കേ ഇല്ല. അപ്പോൾ മരിച്ചു വീഴുന്നത് അത്രയും സാധാരണക്കാർ എന്ന വാദം തന്നെയാണ് മുന്നോട്ട് വരുന്നത്. ഇത്രയധികം സാധാരണക്കാരെ കൊന്നുതള്ളാൻ എങ്ങനെയാണ് സാധിക്കുക? അല്ലെങ്കിൽ അതിനെന്ത് ന്യായീകരണമാണുള്ളത്? ഇതിനെ എങ്ങനെ പിന്തുണയ്ക്കാൻ കഴിയും? അതൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യം ചോദിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഈ വെടിനിർത്തൽ കരാർ താൽക്കാലികമായി ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ലോകം മുഴുവൻ പലസ്തീൻ രാജ്യം വേണം, എങ്കിൽ മാത്രമേ ഈ യുദ്ധത്തിന് പരിഹാരം കാണാൻ കഴിയൂ എന്ന് പറഞ്ഞതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അപകടം മനസ്സിലായി. എല്ലാവരും പലസ്തീൻ കോസിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്, പലസ്തീൻ രാജ്യം വേണമെന്ന വാദത്തിലേക്ക് വരികയാണ്. അങ്ങനെ വന്നാൽ അത് വലിയ സമ്മർദ്ദമാകും. അറബ് രാജ്യങ്ങളും അതിനൊപ്പം നിന്നു കഴിഞ്ഞാൽ ട്രംപിൻ്റെ അറബ് രാജ്യങ്ങളിലെ ഗ്രിപ്പ് നഷ്ടപ്പെടും. എന്ന് മാത്രമല്ല, പല മുന്നോട്ടുള്ള പദ്ധതികളും ഇല്ലാതാകും. റഷ്യ അറബ് രാജ്യങ്ങൾക്കൊപ്പം ചേർന്ന് അവർക്ക് സൈനിക സഹായം വാഗ്ദാനം ചെയ്ത് അവിടെ സൈനിക കേന്ദ്രങ്ങളൊക്കെ തുടങ്ങുകയാണെങ്കിൽ അമേരിക്കയുടെ ആധിപത്യം നഷ്ടപ്പെടും. അങ്ങനെയുള്ള ചില വാർത്തകളും പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ തുർക്കിയും ഇറാനും ഒക്കെ ചേർന്നൊരു സായുധമായ നീക്കം ഇസ്രായേലിനെതിരെ ഉണ്ടായാൽ ഈ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള അഭയാർത്ഥികളെ പുറന്തള്ളാൻ കഴിയാതെ വരും. ഈ സഹായവുമായി അന്താരാഷ്ട്ര ഏജൻസികൾ ഇസ്രായേലിലേക്ക് വന്നാൽ ഗസയുടെ ഇപ്പോഴത്തെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് പുറം ലോകം അറിയും. അതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകും, അന്താരാഷ്ട്ര ഇടപെടലുകളുണ്ടാവും. അതൊക്കെ വലിയ സമ്മർദ്ദമായിട്ട് ഇസ്രായേലിനെ ബാധിക്കും. അതുകൊണ്ടാണ് പൊടുന്നനെ ഒരു വെടിനിർത്തൽ കരാർ ഞങ്ങൾ കൊണ്ടുവരുന്നു, ഹമാസ് അത് അംഗീകരിച്ച അപ്പോൾ സമാധാനം, ഇല്ലെങ്കിൽ ഹമാസാണ് പലസ്തീനെ നശിപ്പിക്കുന്നത്, ഞങ്ങളല്ല എന്ന നിലയിലേക്കൊരു വാദം. അത് കൃത്യമായ ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രാറ്റജി അമേരിക്ക മുന്നോട്ട് കൊണ്ടുവന്നതോടുകൂടി ഈ വെടിനിർത്തൽ കരാറ് തന്നെ നിലനിൽക്കുമോ എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമാണ്. കാരണം ഇതിനു മുമ്പ് വെടിനിർത്തൽ കരാറുണ്ടായിട്ടുണ്ട്, ആദ്യഘട്ടത്തിൽ ബന്ദികളെ വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഇസ്രായേൽ തന്നെയാണ് വീണ്ടും ആക്രമണം തുടങ്ങുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിൽ ഗസ പിടിച്ചെടുക്കും, 80% ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇസ്രായേൽ രംഗത്ത് വന്നത്. ആ സമയത്തൊന്നും അമേരിക്കയ്ക്ക് സമാധാനവാദമില്ലായിരുന്നു. ഇപ്പോൾ ഗസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പാവങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുക. ഹമാസിൻ്റെ നേതാക്കൾ അതിലുണ്ടോ ഇല്ലയോ എന്നൊന്നും ഇസ്രായേൽ പറയുന്നില്ല. കുഞ്ഞുങ്ങളടക്കം മരിച്ചു വീഴുന്നു, ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്നവർക്ക് നേരെ വെടിവെച്ച് കളിച്ച് രസിക്കുന്നു, ബോംബാക്രമണം ഒരു വശത്ത്, കടൽ വഴി ഉള്ള ആക്രമണത്തിന് പടക്കപ്പലുകൾ വരുന്നു. അങ്ങനെ സർവ്വസന്നാഹവും ഉപയോഗിച്ച് ഗസയിൽ ഇത്രയധികം ആക്രമണങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ നടത്തിയിട്ടുണ്ട്.
എന്നിട്ടും ബന്ദികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, ഹമാസിനെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തി, ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഖത്തറിനോട് മാപ്പ് പറഞ്ഞു എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം സ്ഥിതിഗതികൾ അതീവ ഗുരുതരമായി. അറബ് ഇസ്ലാമിക ഉച്ചകോടി ചേർന്ന് ഇറാനൊക്കെ അതിൽ നിർണായകമായ നിലപാടെടുത്ത് അതിനുശേഷം ഈജിപ്റ്റ് പടക്കളത്തിൽ ഇറങ്ങിയതോടുകൂടി ഇസ്രായേൽ വലിയ ഭയമായിട്ടുണ്ട്. അപ്പോൾ ആ ഭയത്തെ തുടർന്ന് പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകുമോ എന്നുള്ള ഭീതി, ലോകം മുഴുവൻ അതിനുവേണ്ടി ഒന്നിച്ചു നിൽക്കുന്ന സാഹചര്യം, ഫ്രാൻസും ബ്രിട്ടനും കാനഡയും ഒക്കെ മുമ്പൊക്കെ ഇസ്രായേലിനെ പിന്തുണച്ചിരുന്നവരൊക്കെ ഒറ്റയടിക്ക് പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നു, അതാണ് ഒരേ ഒരു പരിഹാരമെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും തൻ്റെ പദ്ധതികൾ മുഴുവൻ പാളുകയാണ് എന്ന് നെതന്യാഹുവിന് തോന്നിയിട്ടുണ്ടാവും. എന്ന് മാത്രമല്ല, അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക, ഇസ്രായേലിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഒന്നോ രണ്ടോ ആഴ്ചക്കോട് തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തനിക്ക് വീണ്ടും അധികാരം നിലനിർത്താനും അവിടെ തുടരാനൊക്കെ വേണ്ടിയുള്ള നെതന്യാഹുവിൻ്റെ ഒരു ഗെയിം പ്ലാനിൻ്റെ ഭാഗമായിട്ടാണോ ഈ സമാധാന ഉടമ്പടി മുന്നോട്ട് വന്നത് എന്ന കാര്യത്തിലും വലിയ സംശയങ്ങളുണ്ട്. എന്ന് മാത്രമല്ല, ഹമാസ് ഇത് അംഗീകരിച്ചില്ലെങ്കിൽ, ഹമാസ് അംഗീകരിക്കാതിരിക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ. അംഗീകരിച്ചില്ലെങ്കിൽ ഹമാസ് പറയുകയാണ് പലസ്തീനെ സ്വതന്ത്രമായി പ്രഖ്യാപിക്കാതെ ഇതിനൊരു പരിഹാരമില്ല എന്ന് പറയുകയാണെങ്കിൽ ഹമാസ് വെടിനിർത്തൽ ഇല്ലാതാക്കി, വെടിനിർത്തൽ സാധ്യതകൾ ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് വീണ്ടും ആക്രമണങ്ങൾ ശക്തമാക്കാം. അപ്പോൾ ഹമാസ് മാത്രമല്ലല്ലോ പലസ്തീൻ സ്വതന്ത്ര രാജ്യമെന്ന് പറയുന്നത്, സകല രാജ്യങ്ങളും പറയുന്നില്ലേ ഇപ്പോൾ ഒരേ ഒരു പരിഹാരം അത് മാത്രമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും പലസ്തീൻ രാഷ്ട്രത്തെ ഭയന്നുകൊണ്ടാണ് ഇസ്രായേലും അമേരിക്കയും പെട്ടെന്ന് ഈ വെടിനിർത്തൽ കരാറിലേക്ക് വന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരിക്കലും ഈ പറയുന്നത് പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അമേരിക്ക സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ള അതേ കാര്യങ്ങൾ പലസ്തീനിൽ ഗസയിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇതിനുശേഷം എന്താണ് സംഭവിക്കുക? അറബ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടുമോ? സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഏതൊക്കെ തരത്തിൽ അവർ നടത്തും? അങ്ങനെയുള്ള പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും ഇനിയുള്ള പലസ്തീൻ്റെ ഭാവി. എന്തായാലും ഇപ്പോൾ ഇവർ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ് എന്നാണ് വിലയിരുത്താവുന്നത്. എന്ന് മാത്രമല്ല, പെട്ടെന്ന് ഒരു സമാധാനവാദിയായി ട്രംപ് അവതരിച്ചതിന് പിന്നിൽ നോബൽ സമ്മാന സ്വപ്നമൊന്നുമല്ല, മറിച്ച് ഇസ്രായേലിനെതിരെ വരുന്ന വലിയ പ്രതിഷേധത്തെ തണുപ്പിക്കുക, ഒപ്പം പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ തിരിക്കൽ എന്ന നിലയിലേക്ക് വേണം ഇതിനെ കാണാനെന്നാണ് എനിക്ക് തോന്നുന്നത്.